ഉത്സവകാലമായാൽ മീനും മട്ടനും ഒന്നും കഴിക്കാൻ പാടില്ല, അതുമായി ബന്ധപ്പെട്ട വീഡിയോയൊന്നും പുറത്തുവിടാൻ പാടില്ല എന്നാണ് പ്രധാനമന്ത്രിജിയുടെ തിട്ടൂരം. ഇനി ചോദ്യം തിരുവനന്തപുരത്തെ bjp സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനോടും തൃശ്ശൂരിലെ bjp സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയോടും ആറ്റിങ്ങലിലെ bjp സ്ഥാനാർത്ഥി വി മുരളീധരനോടുമാണ്. ഇവരൊക്കെയാണല്ലോ bjpയുടെ കേരളത്തിലെ കൊലകൊമ്പന്മാരായ സ്ഥാനാർത്ഥികൾ. ഉത്സവകാലങ്ങളിൽ മീൻ കഴിക്കാൻ പാടില്ല, അത് പാപമാണ് എന്ന നിലപാട് രാജീവ് ചന്ദ്രശേഖരനുണ്ടോ, വി മുരളീധരനുണ്ടോ, സുരേഷ് ഗോപിക്കുണ്ടോ? ഈ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ഒക്കെ മത്സ്യത്തൊഴിലാളികളുടെ അടുത്ത് ചെന്ന് അവരുടെ കാലയിലൊക്കെ വീഴുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സുരേഷ് ഗോപിയാണെങ്കിൽ മീനൊക്കെ എടുത്ത് തലയ്ക്ക് ചുമക്കുന്ന പടങ്ങൾ വരെ അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ആശാന്മാർ ആത്മാർത്ഥതയോടുകൂടി പറയണം, നിങ്ങളുടെ പ്രധാനമന്ത്രി, നിങ്ങളുടെ കൊലകൊമ്പൻ നേതാവ് നരേന്ദ്രമോദി പറഞ്ഞു ഉത്സവകാലമായാൽ മീൻ കഴിക്കുന്നത് പാപമാണ്. ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാർ ഉത്സവകാലത്ത് മീൻ കഴിക്കുന്ന വീഡിയോയൊക്കെ പങ്കുവയ്ക്കുന്നത് ഈ നാടിൻ്റെ വൈകാരികതയെ മുഴുവൻ ഇല്ലാതാക്കി കളയുന്നതാണ് എന്ന്. അതായത് ഹിന്ദുക്കളുടെ ഉത്സവം നടന്നാൽ മീൻപിടുത്തക്കാർ കടലിൽ പോയി മീൻ പിടിക്കാൻ പാടില്ല. ഇനി മീൻ പിടിച്ചോണ്ട് വന്നാലും മീൻ വാങ്ങിക്കാൻ ആരെങ്കിലും ചെന്നാൽ അയ്യോ നിങ്ങൾ ഹിന്ദുവാണോ, നിങ്ങളുടെ ഉത്സവമല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ മീൻ തരില്ല എന്ന് പറയണോ? എന്തൊരു കുന്തമാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പറയണം, വി മുരളീധരൻ പറയണം, സുരേഷ് ഗോപി പറയണം. തീരദേശ മേഖല ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണിവർ. bjp വലിയ പ്രതീക്ഷയൊക്കെ വച്ചു പുലർത്തുന്ന ആളുകളാണല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് അവർ അവരുടെ നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാകണം. നരേന്ദ്രമോദി 15-ാം തീയതി കാട്ടാക്കടയിൽ വരുമ്പോൾ നരേന്ദ്രമോദിയോട് ഒന്നുകൂടി മോദി പറഞ്ഞ നിലപാട് ആവർത്തിക്കാൻ പറയാനുള്ള ധൈര്യമുണ്ടോ? അതല്ല എങ്കിൽ നരേന്ദ്രമോദി കൂടി ഇരിക്കുന്ന വേദിയിൽ മീൻ കഴിക്കുന്നതൊന്നും ഒരു പാപമല്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടാകുമോ? നവരാത്രി ഉത്സവത്തിന് മുമ്പാണ് തേജസ്വി യാദവും VIP പാർട്ടിയുടെ നേതാവായ മുകേഷ് സാഹനിയും ആ മീൻ കഴിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്തതും അവർ അത് പിറ്റേന്ന് പങ്കുവച്ചതും. അതൊന്നും ഈ ഒരു ഹിന്ദു വികാരത്തെയും വ്രണപ്പെടുത്തുന്നതല്ല. Rahul gandhi മട്ടൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിൽ ഈ ശ്രാവണ മാസം കഴിഞ്ഞതിന് ശേഷമാണ് ചിത്രീകരിച്ചതും അത് പുറത്തുവിട്ടതും. എന്നിട്ടും അതിൽ തൂങ്ങി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ അതിനെ വിഷയമാക്കാൻ ശ്രമിക്കുന്നു എന്ന മണ്ടത്തരം കാണിക്കുമ്പോൾ അത് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ സ്വാധീനമുള്ള മേഖലകളിൽ BJPക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന സെൽഫ് ഗോളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ചോദിച്ചത്, ആ സെൽഫ് ഗോൾ അടിയിൽ ആഹ്ലാദമുണ്ടോ രാജീവ് ചന്ദ്രശേഖരന്, വി മുരളീധരന്, സുരേഷ് ഗോപിക്ക്? നിലപാട് വ്യക്തമാക്കണം. ഹിന്ദുക്കളുടെ ഒരു ഉത്സവം നടക്കുമ്പോൾ മീൻ കഴിക്കാൻ പാടില്ല, മീൻ കഴിക്കുന്ന വീഡിയോ ഇവിടുത്തെ ഒരു ബ്ലോഗർമാരും ഇടാൻ പാടില്ല, എന്നുള്ള നിലപാടുണ്ടോ? ബീഫ് കഴിക്കാൻ പാടില്ല എന്ന് തിട്ടൂരമിറക്കിയവർ മട്ടൻ കഴിക്കാൻ പാടില്ല എന്ന് തിട്ടൂരമിറക്കുന്നു, മീൻ കഴിക്കാൻ പാടില്ല എന്ന് തിട്ടൂരമിറക്കുന്നു. എന്തൊരു ഗതികേടാണിത്! ശരിക്കും ആ തേജസ്വി യാദവ് ഇപ്പോൾ ഒരു പുതിയ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്, ഓറഞ്ച് കഴിക്കുന്ന വീഡിയോ, മുകേഷ് സാഹനിയോടൊപ്പം തന്നെ. ഇപ്പോൾ ഓറഞ്ചിന്റെ കളർ BJPയുടെ കൊടിയുടെ നിറമായതുകൊണ്ട് ഇനി ഓറഞ്ച് കഴിക്കുന്നതും അപരാധമാകുമോ എന്നാണ് തേജസ്വി യാദവ് ചോദിക്കുന്നത്. ആ നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഈ രാജ്യത്തിന്റെ പൊതു തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനമന്ത്രിയായിരിക്കുന്ന മനുഷ്യൻ തൻ്റെ തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്നത് മീനും മട്ടനുമൊക്കെയാണ് എന്ന് പറയുന്നത് തന്നെ ഈ നാടിന്റെ ഗതികേടല്ലേ? അതിനുത്തരം പറയേണ്ടുന്ന ബാധ്യത മത്സ്യത്തൊഴിലാളികൾ നിർണായക സ്വാധീനം ചെലുത്തുന്ന ലോക്സഭാ മണ്ഡലമായ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിക്കുണ്ട്. അദ്ദേഹം അത് പറയണം. തീരദേശത്തെ ആകെ രക്ഷിക്കാൻ വന്ന മിശിഹായാണ് താനെന്നാണല്ലോ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയും പറയുന്നത് അങ്ങനെയാണല്ലോ. ഈ മഹാന്മാർ പറയട്ടെ. ഇപ്പോൾ തിരുവനന്തപുരത്തെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഉത്സവം നടക്കുമ്പോൾ ആ മേഖലയിലൊന്നും മീൻ വിൽക്കാൻ പാടില്ല എന്ന നിലപാടുണ്ടോ? ഒരു മീനിന്റെ വീഡിയോ പുറത്തുവിടാൻ പാടില്ല എന്ന നിലപാടുണ്ടോ? വിശ്വാസമെന്ന് പറയുന്നത് അത് വിശ്വസിക്കുന്ന മനുഷ്യർക്ക് മാത്രം ബാധകമാവുന്നതാണോ? ആ വിശ്വാസം അയാൾക്ക് ചുറ്റുമുള്ള എല്ലാവരിലും ബാധകമാകണമെന്നുള്ള നിർബന്ധമുണ്ടോ? മീൻ കഴിക്കാമോ? തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവകാലത്ത് ആ ഉത്സവത്തിൽ പങ്കാളികളാകുന്ന ആളുകൾക്കല്ലാതെ ബാക്കിയുള്ളവർക്കാർക്കും മീൻ കഴിക്കാൻ പാടില്ലേ? ഹിന്ദുക്കളുടെ ഏതെങ്കിലും ഉത്സവം പൊതുവായി വരുമ്പോൾ അതിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് മാത്രം വെജിറ്റേറിയൻ ആയാൽ പോരെ? ബാക്കിയുള്ള ആളുകൾ മുഴുവൻ അങ്ങനെ വെജിറ്റേറിയനായി നിൽക്കണോ? മണ്ഡലകാലം വന്നാൽ 41 ദിവസവും മീൻ വിൽക്കാൻ പാടില്ല എന്ന നിലപാടുണ്ടോ? അതാണ് കേരളത്തിനറിയേണ്ടത്, കേരളത്തിലെ മത്സ്യത്തൊഴിലാളി സമൂഹത്തിനറിയേണ്ടത്.
But fishermen are no less than our farmers.
நம்முடைய விவசாயிகள் எவ்வளவு முக்கியமோ அந்த அளவுக்கு நம்முடைய மீனவர்களும் முக்கியமானவர்கள்.
They take huge risks and they provide food to our country.
அவர்கள் பேர் ஆபத்துக்களுடன் கடலுக்குள் சென்று நம் மக்களுக்கு உணவை தருகிறார்கள்.
So we have created a special manifesto for fishermen.
அதற்காக மீனவர்களுக்கென்று ஒரு தனி தேர்தல் அறிக்கையை நாங்கள் தயார் செய்திருக்கிறோம்.
And we are going to give them a diesel subsidy for their fishing boats,
அவர்களுடைய படகுக்கான டீசல் மானியத்தை தரப்போகிறோம்.
insurance for their boats.
அவர்களுக்கான படகுகளுக்கு காப்பீடு தரப்போகிறோம்.
We are going to give them a fisher folk credit card.
அவர்களுக்கு நாம் கிரெடிட் கார்டு வழங்கப் போகிறோம்.
And we are going to recognize inland fishing and aquaculture as agriculture.
അക്ഷരാർത്ഥത്തിൽ ജനസാഗരം. കോയമ്പത്തൂരിലെ രാഹുൽ ഗാന്ധിയുടെയും MK സ്റ്റാലിൻ്റെയും സംയുക്ത തെരഞ്ഞെടുപ്പ് യോഗത്തിൽ കണ്ടത് അതാണ്. നരേന്ദ്രമോദി തലയും കുത്തി നിന്നാലും ഗുജറാത്തിൽ പോലും ഇങ്ങനെ ഒരാൾക്കൂട്ടത്തിന് മുന്നിൽ അദ്ദേഹത്തിന് പ്രസംഗിക്കാനാവില്ല. തമിഴ്നാട് നേരത്തെ തന്നെ അവരുടെ തീരുമാനമൊക്കെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എടുത്തു കഴിഞ്ഞതാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെയും MK സ്റ്റാലിൻ്റെയും സംയുക്ത തെരഞ്ഞെടുപ്പ് റാലികൾ കൂടി കഴിയുന്നതോടെ ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം ഇരട്ടിയാകും എന്ന് പറഞ്ഞത് അക്ഷരം പ്രതി ശരിവെച്ചുകൊണ്ടാണ് കോയമ്പത്തൂരിലേക്ക് ജനലക്ഷങ്ങൾ ഒഴുകിയെത്തിയത്. നമ്മൾ ഈ ജനലക്ഷങ്ങൾ പങ്കെടുത്ത യോഗമെന്നൊക്കെ ചിലപ്പോൾ തള്ളി മറിക്കാറുണ്ടെങ്കിലും ജനലക്ഷങ്ങൾ യഥാർത്ഥത്തിൽ പങ്കെടുക്കുന്ന റാലി വളരെ അപൂർവമായാണ് കാണുന്നത്. അങ്ങനെ ഒന്നാണ് കോയമ്പത്തൂരിൽ കണ്ടത്. കോയമ്പത്തൂരിൻ്റെ യഥാർത്ഥ ചിത്രമെന്ത് എന്ന് വ്യക്തമാക്കുന്നത്. ഇപ്പം നരേന്ദ്രമോദി കോയമ്പത്തൂരിൽ രണ്ടോ മൂന്നോ വട്ടം വന്നുപോയി. അണ്ണാമലൈ അവിടെ ഓടി നടന്ന് റോഡ് ഷോകൾ നടത്തുന്നുണ്ട്. അവിടെയൊക്കെ 500ഓ 1000മോ ആളുകൾ പങ്കെടുക്കുന്നു. അത് കണ്ട് നരേന്ദ്രമോദി വിജൃംഭിതനാകുന്നു. എനിക്ക് തമിഴ് ഇഷ്ടമാണ്, എനിക്ക് ദോശ ഇഷ്ടമാണ്, എനിക്ക് പൊങ്കൽ ഇഷ്ടമാണ് എന്ന് തട്ടിവിടുന്നു. ആ മോദിയോട് കോയമ്പത്തൂരിലെ മഹാറാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ചോദിച്ച ചോദ്യം തമിഴ് ജനത ഒന്നടങ്കം ഏറ്റെടുക്കുകയായിരുന്നു. ദോശയൊക്കെ ഇഷ്ടം നല്ലത്, ഇഡ്ഡലി ഇഷ്ടം, വട ഇഷ്ടം നല്ലത്, പക്ഷേ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. തമിഴ്നാട്ടിലെ ദോശയും വടയും ഇഷ്ടപ്പെടുന്ന മോദിക്ക് തമിഴിനോട് ഇഷ്ടമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
Modi ji, you might like dosa, you might like vadas also, but that is not the issue here.
உங்களுக்கு தோசை மட்டுமல்ல, வடை கூட பிடிக்கலாம். ஆனால் அதுவல்ல இப்போது பிரச்சனை.
Nobody cares whether you like dosa, you like vada. We care whether you like the Tamil language. We care whether you respect Tamil history. And we care about what you are doing for the future of this country and Tamil Nadu.